ശ്രവണം നടത്തും. സമരവും ഭരണവും EMS പറഞ്ഞതാണ്. അതൊക്കെ എല്ലാവരും മറന്നുപോയല്ലോ. അന്ന് ആക്ഷേപിച്ചു. എന്ന് വെച്ചാൽ ഭരണം കൊണ്ട് മാത്രം ജനകീയ പ്രശ്നം തീരത്തില്ലെന്നാണ്. അത് മാർക്സിസമാണ്. അത് പഠിച്ചവർക്കേ അറിയത്തുള്ളൂ. അത് പഠിച്ചവർക്കറിയാം. മാർക്സിസം പഠിക്കാതെ മാർക്സിസ്റ്റാണ് ഇവിടെ എന്തായാലും ഞാൻ വായിച്ചു പഠിക്കണം. അത് പറയാൻ MT Vasudevan പറയേണ്ട കാര്യമില്ല. ഞങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം ഇല്ലെങ്കിലും ഇതൊക്കെ ഞങ്ങൾ നൽകിയതുകൊണ്ട് അദ്ദേഹം പറയേണ്ട കാര്യം. അദ്ദേഹം എന്തോ പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ഇളക്കം. എന്നോടൊരു പത്രലേഖനം വിളിച്ചു, എന്തെങ്കിലും പറയാനോ? ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനെങ്ങനെ ഇതിനെപ്പറ്റി പറയുന്നു? ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല, മിണ്ടിയില്ലല്ലോ. അദ്ദേഹത്തിനൊന്ന് തോന്നി പറഞ്ഞതാണ്. ഉടനെ കേരളത്തിലെ സാഹിത്യകാരന്മാർക്ക് അന്നേരമാണ് ഉൾപ്പൊഴി. ഓരോരുത്തരും പറഞ്ഞു തുടങ്ങാണ്. ഇതുവരെ എന്താ പറയുന്നത്? അത് തന്നെ ഭീരുത്വമാണ്. MT Vasudevan Nair പറയുന്നിടം വരെ പറയാനുണ്ടായിരുന്നെങ്കിൽ പറയണമെന്നല്ല ഞാൻ പറയുന്നത്. പത്രലേഖകന്മാർ ഞാൻ പറയുന്ന എഴുതാവില്ല, അർത്ഥം മനസ്സിലാക്കി എഴുതണേ. പറയണമെന്നല്ല, പറയാൻ ഇപ്പൊ പറയാനുണ്ടായത് എന്താ നേരത്തെ പറയാനേ. അതും വെറും ഒരു ഷോയാണ്, ആത്മാർത്ഥതയില്ലാത്തതാണ്. എത്ര വലിയ ആള് പറഞ്ഞാലും അദ്ദേഹം പറഞ്ഞതുകൊണ്ട് ഞങ്ങളും പറയുന്നു. പക്ഷെ അത് ഏറ്റു പറയാത്ത ഒരാളുണ്ട്, ജി പത്മനാഭൻ. അദ്ദേഹം ഒന്നും അദ്ദേഹം സാധാരണ പറയുന്ന ആളാണ്. ഇന്ന് അദ്ദേഹം ഒന്നും പറഞ്ഞു. അപ്പൊ അതൊക്കെ വലിയ വിപ്ലവമാണ്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന അദ്ദേഹം പറഞ്ഞ നല്ല കാര്യം. അദ്ദേഹം പറഞ്ഞില്ല. അത് ഒരാളെ പറ്റിയാണോ എല്ലാവരെ പറ്റിയാണോ എന്ന് പല അഭിപ്രായം. ഇടതുപക്ഷക്കാരിലും പല അഭിപ്രായം, മന്ത്രിമാരുടെ പല അഭിപ്രായം ഉണ്ടെങ്കിൽ പരിശോധിക്കുമെന്ന് പറയുക. അതൊന്നും പറയേണ്ട കാര്യമില്ല. ഉണ്ടെങ്കിൽ പരിശോധിക്കുന്നൊന്നും പറയേണ്ട കാര്യം. ഗവൺമെന്റിനോടല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഗവൺമെന്റിനോട് പരിശോധിക്കണമെന്നും പറഞ്ഞ അദ്ദേഹം ജനങ്ങളോടാണ് പറഞ്ഞത്. അത് അദ്ദേഹം പണ്ടും പറഞ്ഞതാണ്. അപ്പൊ ഇതൊക്കെ വളരെ ഒരു ബൗദ്ധിക ഗരിമയോടും പ്രായോഗിക ബോധത്തോടും അല്ലാതെ എന്തോ കേരളത്തിലൊരു ആറ്റം ബോംബ് വീണു എന്ന മട്ടിൽ ചർച്ച ചെയ്യുന്നതിന് ശരിയാണോ? നമ്മുടെ അപക്വതയല്ലേ, പക്വതയില്ലായ്മയല്ലേ? പാർട്ടിയുടെ അകത്ത് പ്രവർത്തിക്കുമ്പോൾ 60 വർഷമായിട്ട് പ്രവർത്തിക്കുകയല്ലേ? 60 വർഷമായിട്ട് ഞാനിത് പറയുന്നുണ്ട്. നിങ്ങൾ അച്ചടക്കലങ്ങനെ അല്ലല്ലോ, അതെനിക്കറിയാമല്ലോ. പാർട്ടിയുടെ നയമാണ് പറയുന്നത്. ഇതാണ് പാർട്ടിയുടെ നയം. പാർട്ടിയുടെ നയം അതാണ്. അതാണ് ഭരണവും സമരവും EMS പറഞ്ഞത്. അതൊരു കാലത്തും കാലാഹരണപ്പെടത്തില്ല. നിങ്ങളിപ്പോ സമരം ചെയ്യുന്ന എന്താ? ഭരണകക്ഷിക്കാർ ഒരുപാട് മാനേജർമാരാണ്, എനിക്കറിയാലോ, എതിർപ്പുണ്ടല്ലോ. നിങ്ങൾ ഗവൺമെന്റിനെതിരായിട്ടല്ല സമരം ചെയ്യുന്നത്, ഒരു വ്യവസ്ഥക്കെതിരായിട്ടാണ്. വിദ്യാഭ്യാസ മേഖലയിലെ ചില തെറ്റുകൾക്കെതിരെ നിങ്ങൾ സമരം ചെയ്യുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത അതെല്ലാം തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഉന്നയിക്കുന്ന ചില കാര്യം തെറ്റല്ല, തെറ്റല്ലാത്ത കാര്യം ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കത് തെറ്റാണെന്ന് തോന്നും, അത് നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾ സമരം ചെയ്യുന്നു. ഒരു സംഘടന വെറുതെ കുത്തിയിരുന്നാൽ മതി, അവരെന്തെങ്കിലും ചെയ്യണ്ടേ അതിലെ അംഗങ്ങൾക്ക് വേണ്ടി. അപ്പോൾ സമരവും ഭരണവുമാണ്. അതൊരു മാർക്സിസ്റ്റ് ഡയലക്ടിക്സ് ആണെന്ന് അധികം പേർക്ക് അറിയില്ല.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർലമെന്ററി ഡെമോക്രസി ഒരു ആബ്സല്യൂട്ട് എയിമല്ല, ആബ്സല്യൂട്ട് അല്ല, ആബ്സല്യൂട്ട് സോഷ്യലിസം മാത്രം. അസമത്വം ഇല്ലാതായി, ചൂഷണമില്ല, എല്ലാവരും ഒരുപോലെ വരുന്ന ഒരു കാലം, മാവേലി നാട് വാണിടുന്ന കാലം, മനുഷ്യരെല്ലാവരും ഒരുപോലെ. അതാണ് സോഷ്യലിസം.